Hi hello, welcome back. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു product review ആയിട്ടാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ preethi zodiac mixer ഗ്രൈൻഡറിന്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ മിക്സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കുറേ വർഷങ്ങളായിട്ട് വളരെയധികം ഹൈപ്പിൽ നിൽക്കുന്ന ഒരു മിക്സർ ഗ്രൈൻഡറാണ്. ഇപ്പൊ ഇതിന്റെ പുതിയ മോഡലൊക്കെ കുറച്ച് നാളായിട്ട് വന്നിട്ടുണ്ട്. ന്യൂ വേർഷനൊക്കെ 2.0 കോസ്മോ എന്നൊക്കെ പറയുന്ന മോഡൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് പഴയ മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ യൂസർ റിവ്യൂ ആണ്. കുറേ നാൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ആണ് കേട്ടോ. ഈ മിക്സിക്ക് മൊത്തത്തിൽ 4 ജാറുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ടുള്ള ഫുഡ് പ്രോസസ്സറാണ്. പിന്നെ ഇതിന്റെ വലിയ ജാറ് അരിയൊക്കെ അരയ്ക്കാനുള്ളതും പിന്നെ മീഡിയം ജാറും പിന്നെ ചെറിയ ജാറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വലിയ ജാറെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. മീഡിയം ജാറ് സാധാരണ, പിന്നെ ചെറിയ ജാറെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങയൊക്കെ അരച്ചെടുക്കാം, അത്രയ്ക്ക് കുറച്ചധികം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതിലുള്ളത് ജ്യൂസറാണ്, അത് സാധാ ജ്യൂസറാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളത് ഈ ഫുഡ് പ്രോസസ്സറാണ്. ഇതിൽ നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യാം, സ്ലൈസ് ചെയ്യാം, പിന്നെ ചോപ്പ് ചെയ്യാം, പിന്നെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കാം. അങ്ങനെ മൾട്ടി യൂസറാണ് കേട്ടോ ഈ ഫുഡ് പ്രോസസ്സറെ. ഈ ഫുഡ് പ്രോസസ്സർ യൂസ് ചെയ്യാനും നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ലിഡൊക്കെ അടയ്ക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ഇത് മിക്സിയിലേക്ക് കണക്ട് ചെയ്യുന്നത് നമ്മൾ സാധാ ജാറൊക്കെ വെച്ച് കൊടുക്കത്തില്ല, അതുപോലെ ഇതങ്ങ് വെച്ച് കൊടുത്ത് ലോക്ക് ചെയ്താൽ മതിയാവും. ഇത് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് സെപ്പറേറ്റ് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റെം ഉണ്ട്. ആ സ്റ്റെം ഇട്ടാണ് പച്ചക്കറി കട്ട് ചെയ്യുന്നതും സ്ലൈസ് ചെയ്യുന്നതും മാവ് കുഴയ്ക്കുന്നതും എന്തിനും ഈ സ്റ്റെം വേണം കേട്ടോ. ഇത് അതിനുള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇത് വന്ന് ഗ്രേറ്റ് ചെയ്യാനുള്ളതും സ്ലൈസ് ചെയ്യാനുള്ള ബ്ലേഡ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ സ്ലൈസ് ചെയ്യുന്ന ബ്ലേഡ് എന്ന് പറഞ്ഞാൽ നല്ല ഷാർപ്പാണ്, കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വാഷ് ചെയ്യുമ്പോഴൊക്കെ നല്ല രീതിയിൽ സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കുക. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ മൂർച്ചയുണ്ട്, ഷാർപ്പാണ്. ഗ്രേറ്റർ ആണെങ്കിലും ഗ്രേറ്റർ തീർത്ത് ചെറുതായിട്ടല്ല, ഇച്ചിരി ഒരു വലുപ്പത്തിലാണ് കിട്ടുന്നത്. അത് ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് അറ്റാച്ച് ചെയ്യാനും ഊരിയെടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അറ്റാച്ച് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ അത് വാഷ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഊരി വാഷ് ചെയ്യുകയും ചെയ്യാം. എളുപ്പമാണ് കേട്ടോ അറ്റാച്ച് ചെയ്യാനായിട്ട്. ഇതിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് പ്രോസസ്സറിലേക്ക് വച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിനുള്ളത് എക്സ്ട്രാ രണ്ട് ബ്ലേഡ് എന്ന് പറയുന്നത്, ഒന്ന് സ്ലൈസ് ചെയ്യാനോ ചോപ്പ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ബ്ലേഡും ഇത് നല്ല രീതിയിൽ ഷാർപ്പാണ് കേട്ടോ. ഇതും യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. പിന്നെ ഒരെണ്ണം പ്ലാസ്റ്റിക്കിന്റെ ബ്ലേഡാണ് കേട്ടോ. ഇത് വന്ന് മാവൊക്കെ കുഴച്ചെടുക്കാനാണ്. അത് ഷാർപ്പൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ മാവൊക്കെ ചപ്പാത്തിക്ക് മാവൊക്കെ നല്ല രീതിയിൽ കുഴഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഇത് citrus press ആണ് കേട്ടോ. ഇതിലേക്ക് നാരങ്ങ, മുസമ്പി, ഓറഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ അതിലേക്ക് നമ്മുടെ ഫുഡ് പ്രോസസ്സറിലേക്ക് കണക്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എളുപ്പം തന്നെ നമുക്ക് കുരുവൊന്നും പെടാതെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ജ്യൂസായിട്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിലി ഇത് എളുപ്പം ചെയ്തെടുക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ഈ കപ്പാണ് കേട്ടോ. ഇത് വന്ന് മെഷറിങ് കപ്പാണ്. അത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമ്പം ആ ഒരു കപ്പ് മാവിന് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്.
അങ്ങനെയും കുഴച്ചെടുക്കാം. അല്ലാതെ തന്നെ ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ വെജിറ്റബിളൊക്കെ സ്ലൈസൊക്കെ ചെയ്യുമ്പോഴും ഇതിൻ്റെ ആ മേളിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ എടുക്കാനും അത് ഞാൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവില്ല. ഫുഡ് പ്രോസസ്സർ നിങ്ങൾ ഏത് രീതി യൂസ് ചെയ്താലും നിർബന്ധമായിട്ട് ഈ സ്റ്റെം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ബ്ലേഡൊക്കെ അറ്റാച്ച് ചെയ്യാനും റിമൂവ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഏത് ബ്ലേഡും പെട്ടെന്ന് തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ റിമൂവ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ citrus press വെച്ച് ജ്യൂസ് അടിക്കുന്ന വീഡിയോ എടുത്തിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഫുഡ് പ്രോസസ്സറിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ലോക്ക് ചെയ്യാം. അത് ലോക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ചാടിപ്പോകുന്നില്ല, നല്ല രീതിയിൽ ലോക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മുസമ്പിയോ ഓറഞ്ചോ പകുതി മുറിച്ചിങ്ങനെ വെക്കുക. ഇത് വെച്ച് കൊടുത്തിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. ഈ ബോട്ടിലേക്ക് ജ്യൂസ് വന്ന് കിടക്കുവേ. അപ്പോൾ എളുപ്പം നമുക്ക് എടുക്കുകയും ചെയ്യാം. നെക്സ്റ്റ് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് തോരന് വേണ്ടി ക്യാബേജ് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുവേണ്ടി സ്റ്റെം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സ്ലൈസ് ചെയ്യാനും കട്ട് ചെയ്യാനും ഈ ബ്ലേഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല ഷാർപ്പാണ്, സൂക്ഷിച്ച് യൂസ് ചെയ്യാം. അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പം തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഞാൻ ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്താണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനത് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലിഡ് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്ലോസ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ലോക്ക് ചെയ്താൽ മതിയാവും. എന്നിട്ട് മിക്സിയിലേക്ക് ഈ പ്രോസസ്സർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സാധാ മറ്റേ ജാറുകളൊക്കെ വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ ലോക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ലോക്ക് ചെയ്യുക. എന്നിട്ട് ഞാനിത് ഓടിച്ചൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്, നോർമൽ സ്പീഡിൽ തന്നെയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ബട്ടൺ ആക്കിയാൽ മതി കേട്ടോ. ഫസ്റ്റ് സ്പീഡിട്ട് കറക്കിയെടുത്താൽ മതിയാവും. ഫ്യൂ സെക്കൻഡിനുള്ളിൽ തന്നെ തോരനുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സ്റ്റെം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിങ്ങനെ അടപ്പ് പോലെ അതിലേക്ക് ഗ്രേറ്റർ ബ്ലേഡ് അറ്റാച്ച് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലിഡ് വെച്ച് ഇത് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് മിക്സർ ജാറിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഈ അടപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഹോള് പോലെ കാണുന്നത് അതിലേക്ക് ക്യാരറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മെഷറിംഗ് കപ്പ് വെച്ച് ഇങ്ങനെ കൊടുത്താൽ മതി, പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, തന്നെ അങ്ങ് പൊക്കോളും കേട്ടോ. അപ്പം ഇത് ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ആപ്പിളും കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ട് എടുത്താൽ മതി. ഇതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയായിട്ടല്ല, ഇച്ചിരി ഒരു ചെറുതായിട്ട് വലിപ്പമുണ്ട്, കാണുന്നുണ്ടല്ലോ അതുപോലെ. അടുത്ത ഞാൻ കാണിക്കുന്നത് സ്ലൈസ് ചെയ്യുന്നെടുക്കുകയാണ് കേട്ടോ. സവാളയാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. സ്ലൈസറും ബ്ലേഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ പോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതുപോലെ സവാള ഇങ്ങനെ മുറിച്ചിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ അത് വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നു. നമുക്ക് സ്ലൈസ് ചെയ്ത് കിട്ടും കേട്ടോ. ഇതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം ബിരിയാണിക്കൊക്കെ നമ്മൾ എടുക്കുമ്പോഴും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇച്ചിരി അധികം ക്വാണ്ടിറ്റിയിൽ എടുക്കുന്ന സമയത്ത് നല്ല രീതി യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. ബിരിയാണിക്കൊക്കെ വറുത്ത് വരാൻ നല്ല രീതി തിന്നായിട്ട് കിട്ടുമ്പോഴല്ലേ നല്ലത്. അപ്പോൾ നല്ല രീതി യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ ക്യാരറ്റാണ് ചെയ്തെടുക്കുന്നത്. അതും സ്ലൈസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഞാൻ ചെയ്തെടുക്കുന്നത് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബർ എനിക്ക് അത്ര കണ്ട് ഇഷ്ടമായില്ല. കാരണം നല്ല രീതിയിൽ തിന്നായിട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തിന്നായിട്ട് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിരിക്കും കേട്ടോ. എനിക്ക് സാലഡിനൊക്കെ ഇച്ചിരി കൂടെ കട്ടിയുള്ളതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാനിതിൽ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ വെള്ളമയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടുക. പിന്നെ ഞാനിതിൽ ചിപ്സ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ, കായ വെച്ച്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല തിന്നായിട്ടില്ലേ, അതുപോലെ യൂസ്ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ അടുത്തത് ചെയ്തെടുക്കുന്നത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാണ് കേട്ടോ. അതിനുവേണ്ടി അതിൻ്റെ സ്റ്റെം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ബ്ലേഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
250
250 ml കപ്പിന് ഒരു കപ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാത്തരം മാവ് കുഴയ്ക്കുമ്പോഴും ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ലിഡ് ക്ലോസ് ചെയ്ത് ഫസ്റ്റ് സ്പീഡിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതെല്ലാം നോർമൽ സ്പീഡിലിട്ടാണ് കേട്ടോ, ഓടിച്ചൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ഇത് എത്രത്തോളം സമയമെന്ന് മനസ്സിലാവും. പിന്നെ അതിൻ്റെ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് പൊടിക്ക് എന്തോരം വെള്ളമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ ഓരോ തരം പൊടിക്കും പലതരം പൊടിക്കും പലതരം അളവല്ലേ വെള്ളം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അത്രയും നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം മാവ് സോഫ്റ്റായി കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചപ്പാത്തിയുടെ പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നല്ല രീതി ബോൾ പോലെ ഇത് കിട്ടും. അതുകൊണ്ട് ഒന്നുകൂടെ വെച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല രീതി ചപ്പാത്തിക്കൊക്കെ സോഫ്റ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് കുഴച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ പൂരിക്ക് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്, ചപ്പാത്തിക്കും മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ പൊറോട്ടയ്ക്കോ പിന്നെ ബ്രെഡ് ബണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അരിപ്പൊടി വെച്ച് മറ്റേ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി അതും ഞാൻ കുഴച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതത്ര സക്സസ് ആയില്ല. കാരണം പത്തിരിക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടണം. അപ്പോൾ നമ്മൾ കൈവച്ച് നല്ല രീതിയിൽ പ്രസ് ചൂടോടുകൂടി ഇട്ടും കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് അത്ര ചൂടോടി ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കുഴച്ചെടുക്കുമ്പോൾ അത്ര തന്നെ ഒക്കൂല കേട്ടോ. പക്ഷേ ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കൊക്കെ മാവ് കൊടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടിയിട്ട് വെള്ളം ഇവർ പറഞ്ഞ അതേ അളവിൽ തന്നെയാണ് കേട്ടോ എനിക്ക് അയക്കുന്നത്. ലൂസായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കപ്പ് മാവൊന്നും കുഴച്ചെടുക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കൂടുതൽ അളവിൽ ഒക്കെ ചെയ്യുമ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ മറ്റുള്ള ജാറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ മഷി പോലെ അരഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. അരിയാണേലും തേങ്ങയാണേലും പെട്ടെന്ന് തന്നെ, അധികം നേരം ഒന്നും പിടിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ food processor എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം അരഞ്ഞൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അധികം സമയമൊന്നും വേണ്ട. അത് ഫസ്റ്റ് സ്പീഡ് ഇട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ. പിന്നെ എല്ലാവർക്കും കൂടുതലായിട്ട് ഫുഡ് പ്രോസസ്സറിനെ കുറിച്ചും സിട്രസ് പ്രസ്സിനെ കുറിച്ചും എല്ലാം അറിയേണ്ടത്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ഷെയറും ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്ത വീഡിയോയിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കാവുന്നതാണ്, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യണേ, കാരണം അത് ഞങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബായ്.